സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കഴിഞ്ഞ വർഷത്തേതുപോലെ ഈ വർഷവും രാമായണ മാസം ഓരോ ദിവസവും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അധ്യാത്മ രാമായണത്തിൽ നിന്ന് ഉദ്ധരിച്ച് ധന്യമാക്കാം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ കർക്കിടകം തീരുന്നതുവരെ ഓരോ ദിവസവും രാവിലെ ഒരു 20-22 മിനിറ്റ് അധ്യാത്മ രാമായണത്തെ ആസ്പദമാക്കി ചെറിയ ഒരു പ്രഭാഷണ പരമ്പര ദൈവകൃപയാൽ തുടങ്ങുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം രാമായണത്തിലെ ആദ്യത്തെ രണ്ട് കാണ്ഡങ്ങളാണ് നമ്മൾ വായിച്ചത്. അതായത് ബാലകാണ്ഡവും അയോധ്യാകാണ്ഡവും. ഈ വർഷം ആരണ്യകാണ്ഡം മുതൽക്ക് ആരംഭിക്കുകയാണ്. എത്ര ദൂരം പോകും എന്നറിയില്ല. രാമായണ മാസം തീരുന്നതിൻ്റെ അവിടെ വെച്ച് നമ്മളും ഈ വർഷത്തെ പ്രഭാഷണ പരമ്പര നിർത്തും. അപ്പോൾ ആരണ്യകാണ്ഡത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. വേദാന്തപരമായ ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. താത്വികമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗം മാത്രമാണ് നമ്മുടെ ഈ പ്രഭാഷണ പരമ്പരയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കഥാഭാഗങ്ങൾ കഴിഞ്ഞ വർഷത്തെ എന്ന പോലെ, കഴിഞ്ഞ വർഷമെന്ന പോലെ ഒഴിവാക്കിയിട്ട് ഉപദേശങ്ങൾക്ക്, താത്വികമായ ചിന്തകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടായിരിക്കും നമ്മൾ ഈ പ്രഭാഷണ പരമ്പരയും തുടർന്നു കൊണ്ടുപോവുക. ശ്രീരാമൻ സുതീക്ഷ്ണൻ എന്ന പേരോടുകൂടിയ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കുന്നതാണ് ഒന്നാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുതീക്ഷ്ണൻ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ്. ആ സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രീരാമൻ കടന്നു ചെല്ലുന്നു. അദ്ദേഹം ശ്രീരാമനെ സത്കരിക്കുന്നു തുടങ്ങിയ ഭാഗങ്ങളാണ് ഈ ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. രാഘവനവരജൻ തന്നോടും സീതയോടും ആഗതനായിതെന്നു കേട്ടൊരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ. രാഘവൻ അവരജൻ തന്നോടും സീതയോടും ആഗതനായി ഇതെന്ന് കേട്ടൊരു മുനിശ്രേഷ്ഠൻ, സാക്ഷാത് ശ്രീരാമൻ തൻ്റെ അനുജനോടും സീതാദേവിയോടും കൂടി തൻ്റെ ആശ്രമത്തിൽ ആഗതനായിരിക്കുന്നു എന്ന് ശിഷ്യന്മാരിൽ നിന്നും അറിഞ്ഞ സുതീക്ഷ്ണൻ എന്ന ആ മുനിശ്രേഷ്ഠൻ, അദ്ദേഹം ആരാണ്? കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ. കുംഭത്തിൽ നിന്ന് ജനിച്ച മഹർഷി, കുടത്തിൽ നിന്ന് ജന്മം കൊണ്ട മഹർഷിയാണ് അഗസ്ത്യൻ, കുംഭസംഭവൻ. ആ അഗസ്ത്യന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനാണ്, ഉത്തമനാണ് ഈ സുതീക്ഷ്ണ മഹർഷി. ആ അഗസ്ത്യ ശിഷ്യൻ സംപ്രീതൻ, വളരെ സന്തോഷത്തോടുകൂടി രാമചന്ദ്ര പ്രഭു തന്റെ ആശ്രമത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു എന്നറിഞ്ഞ് സംപ്രീതനായി രാമമന്ത്രോപാസനരതൻ മുനി, അദ്ദേഹം രാമമന്ത്രത്തെ ഉപാസിക്കുന്ന ഒരു മഹർഷിയും കൂടിയായിരുന്നു. രാമമന്ത്രം നിരന്തരം ജപിക്കുന്ന ശീലമുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള ആ സുതീക്ഷ്ണൻ എന്ന മഹർഷി സംഭ്രമത്തോട് ചെന്ന് കൂട്ടിക്കൊണ്ടിങ്ങ് പോന്ന്. വീട്ടിൽ മഹാന്മാർ, അതിഥികൾ ഇവരൊക്കെ എത്തിയാൽ നമുക്കൊരു വല്ലാത്ത വെപ്രാളമായിരിക്കും. കാരണം അവരെ എങ്ങനെ സത്കരിക്കണം, എങ്ങനെ സ്വീകരിക്കണം എന്ന് നമുക്ക് പെട്ടെന്ന് ഒരു സംഭ്രമം ഉള്ളിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു സംഭ്രമത്തോടുകൂടെ സുതീക്ഷ്ണൻ രാമനെ സ്വാഗതം ചെയ്തു. സംപൂജിച്ചരുളിനാൻ, വേണ്ടവണ്ണം കാല് കഴുകി പൂജിച്ചു, ഫലമൂലാദികൾ ഭക്ഷിക്കാൻ കൊടുത്തു. സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ, അർഘ്യം മഹാന്മാർക്ക് സമർപ്പിക്കുന്ന പുഷ്പങ്ങൾ തുടങ്ങിയവ. പുഷ്പങ്ങളില്ലെങ്കിൽ അല്പം ജലം കൊടുത്താലും മതി. ആ ജലത്തെ അർഘ്യം മന്ത്രപൂർവമായ മന്ത്രത്തോടുകൂടെ ജലത്തെ ദേവന്മാർക്കും ഋഷികൾക്കുമൊക്കെ സമർപ്പിക്കാറുണ്ട്. അതിനെയാണ് അർഘ്യം എന്ന് പറയുന്നത്. അതിഥികൾക്കും അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോ ആ അർഘ്യം നൽകി പാദ്യം, പാദ്യം എന്ന് പറഞ്ഞാൽ പാദം കഴുകാനുള്ള ജലം, അതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. പണ്ട് ഈ നാലുകെട്ട് എട്ടുകെട്ട് എന്നൊക്കെ പറഞ്ഞ് വീടുകളുണ്ടായിരുന്നല്ലോ. ആ വീടുകളുടെ ഉമ്മറത്തിൽ ഒരു കിണ്ടിയിൽ എപ്പോഴും വെള്ളം വെച്ചിട്ടുണ്ടാവും. കാരണം പുറത്തുനിന്ന് അകത്തേക്ക് കടക്കുന്നയാൾ കാല് കഴുകിയിട്ട് വീട്ടിനുള്ളിൽ പ്രവേശിക്കണം. ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോ പാദ്യം നൽകി, കാല് കഴുകാനുള്ള ജലം നൽകി, പാദപ്രക്ഷാളനം ചെയ്യുക എന്ന് പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. കാല് കഴുകുക, മഹാത്മാക്കളുടെ കാല് സ്വന്തം കൈകൊണ്ട് കഴുകി വൃത്തിയാക്കുക, അതൊക്കെ മഹാഭാഗ്യമായി കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിൽ. എന്തായാലും ഇവിടെ വേണ്ടവണ്ണം പൂജിച്ചു, അർഘ്യപാദ്യാദികൾ നൽകി. ഭക്തി പൂണ്ട അശ്രുജല നേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോട് ചൊന്നാൻ. തന്റെ സ്വാമി, തന്റെ ഉപാസനാമൂർത്തിയായ ശ്രീരാമൻ തന്റെ ആശ്രമത്തിലേക്ക് അപ്രതീക്ഷിതമായി എഴുന്നള്ളിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ രാമനോടുള്ള ഭക്തി കാരണം കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ പുറത്തേക്കൊഴുകി. ഭക്തി പൂണ്ടശ്രൂജല നേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൻ. അത്യന്തം വിനയത്തോടുകൂടെ ഭക്തിഭാവത്തോടുകൂടെ അശ്രുജലനേത്രനായി, കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ പുറത്തേക്ക് ഒഴുകുന്നവനായി, സഗദ്ഗതം തൊണ്ടയിടറിയവനായി ആ സുതീക്ഷ്ണ മുനി ഭക്തവത്സലനായ രാഘവനോട് ചൊന്നാൻ. ഭക്തന്മാരോട് അമിത വാത്സല്യമുള്ള സ്നേഹവും പ്രീതിയും ഒക്കെ ഉള്ള ആ രാഘവനോട് സുതീക്ഷ്ണൻ പറഞ്ഞു, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പു ഞാൻ മദ്ഗുരു നിയോഗത്താൽ. ബ്രഹ്മശങ്കര മുഖ വന്ദ്യമാം പദമല്ലോ നിൻ മഹാമായാർണവം കടപ്പാനൊരു പോതം. നിൻ തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ മദ്ഗുരുനിയോഗത്താൽ. എൻ്റെ ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം, അതായത് കുംഭസംഭവനായ അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം അങ്ങയുടെ നാമമന്ത്രത്തെ തന്നെ രാമ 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 എന്നുള്ള ആ രാമനാമം തന്നെയാണ് അവിടെ മന്ത്രം. താരകമന്ത്രം എന്നാണ് രാമനാമത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ആ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ. ഞാൻ എപ്പോഴും രാമമന്ത്രം ജപിച്ചുകൊണ്ട് ഇവിടെ കഴിയുന്നു പ്രഭു. എൻ്റെ ആചാര്യനായ ഗുരുവായ അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങ് ആരാണ് എന്ന് ഞാൻ നല്ലതുപോലെ മനസ്സിലാക്കുന്നു. ബ്രഹ്മശങ്കര മുഖവന്ദ്യമാം പാദമല്ലോ. ബ്രഹ്മശങ്കര മുഖം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ശങ്കരൻ തുടങ്ങിയവരാൽ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദി ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്ന പാദങ്ങളാണല്ലോ അങ്ങയുടേത്. നിൻ മഹാമായാർണവം കടപ്പാനൊരു പോതം. ആ പാദങ്ങളെ ആശ്രയിക്കുന്നവർ അങ്ങയുടെ മഹാമായയാകുന്ന ഈ സംസാര സാഗരത്തെ കടക്കുന്നു. എങ്ങനെയാണ്? അതിനുള്ള തോണി അല്ലെങ്കിൽ ബോട്ട്, അതുമല്ലെങ്കിൽ കപ്പൽ അങ്ങയുടെ പാദാരവിന്ദങ്ങൾ തന്നെയാണ്. ആ പാദാരവിന്ദങ്ങളാകുന്ന വഞ്ചിയെ അല്ലെങ്കിൽ കപ്പലിനെ ആശ്രയിച്ച് അങ്ങയുടെ തന്നെ മായ കൊണ്ടുണ്ടായ ഈ സംസാര ദുഃഖങ്ങളെ, സംസാര കടലിനെ ജനങ്ങൾ, അനേകം ഭക്തന്മാർ കടന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ നാമത്തെ നിരന്തരം ജപിച്ചുകൊണ്ട് ഇവിടെ കഴിയുന്നു. ആദ്യന്തമില്ലാത്ത പരമാത്മാവല്ലോ നീ, വേദ്യമല്ലൊരു നാളും ആരാലും ഭവത്തത്വം. ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യ ഭൃത്യനായിടണം ഞാൻ, ത്വത്പാദാംബുജം നിത്യം ഉൾക്കാമ്പിയിലുദിക്കണം. ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ. അങ്ങ് മനുഷ്യരൂപത്തിൽ കാണപ്പെടുന്നുണ്ടെങ്കിലും ദശരഥന്റെ പുത്രനായി ജനിച്ചുവെങ്കിലും അങ്ങ് ആദ്യന്തങ്ങളില്ലാത്ത, തുടക്കവും ഒടുക്കവുമില്ലാത്ത പരമാത്മാവാണ്. സാക്ഷാത് പരബ്രഹ്മസ്വരൂപിയാണങ്ങ്. വേദ്യമല്ലൊരു നാളും ആരാലും ഭവത്തത്വം. അങ്ങയുടെ വാസ്തവികത, അങ്ങ് വാസ്തവത്തിൽ ബ്രഹ്മതത്വമാണ് എന്നുള്ള കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. അപൂർവം ചില യോഗിമാർ, മഹർഷിമാർ മാത്രമാണ് അങ്ങ് സാക്ഷാത് പരബ്രഹ്മമാണ് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഇപ്പോൾ എൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയാം. ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യ ഭൃത്യനായിടണം ഞാൻ. എനിക്ക് ഒരൊറ്റ ആശയേ ഉള്ളൂ പ്രഭോ, അങ്ങയുടെ ഭക്തന്റെ സേവകന്റെ സേവകന്റെ സേവകനായി തീരണം ഞാൻ. അങ്ങയുടെ ഭക്തനാകണം എന്നല്ല ആവശ്യപ്പെടുന്നത്, അങ്ങയുടെ ഭക്തന്റെ സേവകന്റെ സേവകന്റെ സേവകനായി ആകണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ത്വത്പാദാംബുജം നിത്യം ഉൾക്കാമ്പിലുദിക്കണം എന്നും അങ്ങയുടെ പാദാരവിന്ദങ്ങൾ എൻ്റെ ഹൃദയത്താമരയിൽ ഞാൻ കാണുമാറാകണം. ഉൾക്കാമ്പിലുദിക്കണം. അങ്ങയുടെ പാദങ്ങളെ ഞാൻ വിസ്മരിക്കാതിരിക്കണം. അതിനുള്ള അനുഗ്രഹം അങ്ങ് തന്നെ എനിക്ക് നൽകണം. പുത്രഭാര്യാർത്ഥ നിലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിടും എന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണ കടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. ഈ സുതീക്ഷ്ണൻ മഹർഷിയാണ്, പക്ഷേ പത്നി സമേതനായി ആശ്രമത്തിൽ കഴിയുകയാണ്. ഈ മഹർഷിമാരൊക്കെ സന്യാസികളാണ് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. മഹർഷിമാരിൽ പത്നിമാരോടുകൂടി കഴിയുന്നവരാണ് മിക്കവാറും ആളുകൾ. സന്യാസി എന്ന് പറഞ്ഞാൽ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് വിരക്തി നേടി ത്യാഗസമ്പൂർണമായ ഒരു ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ മഹർഷിയും സന്യാസിയും ഒന്നല്ല. മഹർഷി ദർശനം നേടിയ ആളാണ്, സത്യത്തെ ദർശിച്ചയാളാണ്, അല്ലെങ്കിൽ ഈശ്വരനെ ദർശിച്ചയാളാണ് മഹർഷി. സന്യാസി വിരക്തി ജീവിതത്തിൽ വന്ന് എല്ലാം ഉപേക്ഷിച്ച് തത്വസാക്ഷാത്കാരത്തിനായി ശ്രമിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ തത്വത്തെ സാക്ഷാത്കരിച്ചതിന് ശേഷം ത്യാഗജീവിതം നയിക്കുന്നവരാണ്. ഇപ്പോ തന്റെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. പുത്രഭാര്യാർത്ഥ നിലയ അന്ധകൂപത്തിൽ വീണ്, പുത്രൻ, ഭാര്യ, അർത്ഥം പണം, നിലയം വീട്. വീട് എന്ന് പറഞ്ഞാൽ ഒരു ചെറ്റക്കുടിൽ, ഒരു ആശ്രമം, അതാണ് അദ്ദേഹത്തിന്റെ വീട്. ഇവയിലൊക്കെ ഇതൊക്കെ പൊട്ടക്കിണറുകളാണെന്നാണ്, വെള്ളമില്ലാത്ത കിണറുകൾ. അതിനകത്ത് ഞാൻ പെട്ടിരിക്കുകയാണ്. ഒരു മഹർഷിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. സാധാരണ റോഡിൽ കൂടെ പോകുന്ന ഒരാളല്ല, ഭിക്ഷക്കാരനല്ല. മഹർഷി താൻ അന്ധകൂപത്തിൽ പതിച്ചു കിടക്കുന്നു, ഒരു പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്നു എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ പൊട്ടക്കിണറ്? കുട്ടികൾ, ഭാര്യ, ധനം, വീട് തുടങ്ങിയവ നിറഞ്ഞ അല്ലെങ്കിൽ തുടങ്ങിയവകളാകുന്ന പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുന്നു. ബദ്ധനായി മുഴുകിയിടും ഞാൻ സംസാര ബന്ധത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നെ നിന്തിരുവടി, അങ്ങനെ വളരെ ശോചനീയമായ അവസ്ഥയിൽ കഴിയുന്ന എന്നെ ഹേ രാമചന്ദ്ര, അങ്ങ് ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ, ഭക്തന്മാരോട് അങ്ങേക്ക് തോന്നുന്ന വാത്സല്യവും കരുണയും അതുപോലെ കടക്കണ്ണ് കൊണ്ടുള്ള നോട്ടവും കൊണ്ട് ഉദ്ധരിച്ചിടേണമേ, എന്നെ കരകയറ്റൂ, ഈ കിണറ്റിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവരൂ. സത്വരം ദയാനിധേ, അല്ലയോ കരുണാസാഗരമേ, എന്നെ എത്രയും പെട്ടെന്ന് ഈ പൊട്ടക്കിണറ്റിൽ നിന്ന്, ഈ മോഹവലയത്തിൽ നിന്ന്, മായയുടെ പിടിയിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. മൂത്രമാംസാമേധ്യാന്ത്ര പുദ്ഗല പിണ്ഡമാകും ഗാത്രമോർത്തോളമതി കശ്മലമതിങ്കലുൾ ആസ്ഥയാം മഹാമോഹ പാശബന്ധവും ഛേദിച്ചാർത്തിനാശന ഭവാൻ വാഴുകന്നുള്ളിൽ നിത്യം. മൂത്രമാംസ അമേധ്യ ആന്ധ്ര പുദ്ഗല പിണ്ഡമാകും ഗാത്രം. അവനവന്റെ ശരീരത്തെയാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്. നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതാണല്ലോ സ്വന്തം ശരീരം. ആ ശരീരത്തെ നിന്ദ്യവസ്തുവായി കാണുന്നു. മൂത്രം, മാംസം, അമേധ്യം, മലം, ആന്ത്രം, കൊടൽ, കൊടലിന്റെ ഉള്ളിലാണല്ലോ ഈ മലം. ഇങ്ങനെയുള്ള അശുദ്ധ പദാർത്ഥങ്ങൾ ചേർന്ന ഒരു സമാഹാരം, അതാണ് മൂത്രമാംസ അമേധ്യ ആന്ധ്ര പുദ്ഗല പിണ്ഡമാകും. ഇവയുടെയൊക്കെ അംശങ്ങൾ ചേർന്ന ഒരു അശുദ്ധ വസ്തുവാണ്, നിന്ദ്യവും വെറുപ്പുണ്ടാക്കുന്നതുമായ ഒരു ഒന്നാണ് സ്വന്തം ശരീരം. ഗാത്രം ഓർത്തോളം ചിന്തിച്ചു നോക്കുന്നവർക്കാണ് ഇത്ര മലീമസമാണ് തൻ്റെ ശരീരം എന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഈ ഗാത്രം ഓർത്തോളം അതികശ്മലം. ഞാൻ കുറെ ചിന്തിച്ചു നോക്കി, ചിന്തിച്ചു നോക്കുന്തോറും ഈ ശരീരം അത്യന്തം മലിനമാണ് എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ എത്തിച്ചേരുന്നത്. അതികശ്മലം, അങ്ങേയറ്റം വൃത്തികെട്ടത് ഏത്? ഈ ശരീരം. അതിങ്കലുള്ള ആസ്ഥയാം മഹാമോഹ പാശബന്ധവും ഛേദിച്ച് ഈ ശരീരത്തിൽ ഞാൻ എന്ന ഭാവത്തെ വച്ചു പുലർത്തുന്നു സകല ജീവികളും. മനുഷ്യർ മാത്രമല്ല, പക്ഷിമൃഗാദികൾ പോലും ഈ ദേഹം വളരെ പ്രിയപ്പെട്ടതായി കരുതുന്നു. അത് തന്നെയാണ് മഹാമോഹം, അത് തന്നെയാണ് സംസാര ബന്ധം, അത് തന്നെയാണ് നമ്മുടെ സ്വരൂപത്തെ മറയ്ക്കുന്ന മറയും. ആ പാശബന്ധത്തെ ഛേദിച്ച് മുറിച്ചു തള്ളി ഹേ ആർത്തിനാശന, ദുഃഖങ്ങളെ തീർക്കാൻ കഴിവുള്ള ഭഗവാനെ, ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം, അങ്ങ് ഈ സംസാര ബന്ധങ്ങളെയൊക്കെ മുറിച്ചു തള്ളി എന്നും എൻ്റെ ഉള്ളിൽ വാഴണം. ഇതാണ് എനിക്ക് അങ്ങയോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് സാധിച്ചു തരുവാൻ അങ്ങ് കൃപ ചൊരിയണം എന്നാണ് സുതീക്ഷ്ണൻ രാമചന്ദ്രമൂർത്തിയോട് അപേക്ഷിക്കുന്നത്. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. അദ്ദേഹത്തിന്റെ സംഭാഷണം അവസാനിക്കുന്നില്ല. രാമചന്ദ്രമൂർത്തിയോട് തൻ്റെ അവസ്ഥ എന്താണ് എന്നും അതിൽ നിന്ന് തന്നെ കരകയറ്റണം എന്നും ആവശ്യപ്പെടുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ കടന്നു ചെല്ലാം. ഇന്നത്തേക്ക് ഇവിടെ നിർത്തുന്നു. നമസ്കാരം.